ആ, ഇതാര് കുഞ്ഞേപ്പള്ളിയനോ?
അതെ.
എന്നാണ്ട് കുഞ്ഞേപ്പള്ളിയായി വിശേഷമൊക്കെ? ഇത് എത്ര നാളായി ഇതിലേക്കൊന്ന് വന്നിട്ട്?
ഇതിലെ വന്നിട്ട് വിശേഷം ഒക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വരുന്നതാ.
എന്താണ് ഇന്നത്തെ വരവിൻ്റെ ഉദ്ദേശം?
പറമ്പിലെ എന്തെങ്കിലും പണികളുണ്ടോ?
പണികൾ പറമ്പിൽ ആയി വരുന്നുണ്ട്. അന്നേരം ഞാൻ അറിയിക്കാം.
ആ,
അന്നേരം വന്ന് ചെയ്തു തരുമോ?
നമ്മുടെ തെങ്ങിൻ്റെ ചൂടൊക്കെ കുത്തി മൂടണ്ടേ?
ആ, അന്നേരം ചെയ്തു തരുമോ?
ആ, ചെയ്തു തരാം. ഇത് തുലാമാസാകാറായി.
ആ,
തുലാമാസത്തിലാണ് കൃഷിപട ഫലങ്ങളെല്ലാം തെങ്ങ് കവുങ്ങെല്ലാം ഒരുക്കേണ്ടത്.
ഒരുക്കേണ്ടത്. ആ, അപ്പം ഞാൻ പറഞ്ഞേക്കാം, അന്നേരം വന്ന് ചെയ്തു തരുമോ?
ഉം.
വേറെ വല്ല ഉദ്ദേശമുണ്ടോ ഇന്ന് അത് കൂടാതെ വന്ന വരവിന്?
ഉം. വേറെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഗുരുക്കളെന്ന എങ്ങും പോയില്ലേന്ന്.
ഉം. ഞാനിവിടെ ഉണ്ടായിരുന്നു. വേറെ ഉദ്ദേശം വല്ലതും ഉണ്ടോ? കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞില്ലായിരുന്നോ കൊച്ചിൻ്റെ എന്തോ ജാതകം നോക്കണമെന്ന്?
ആ, എൻ്റെ കൊച്ചിൻ്റെ ജാതകം ഒന്ന് നോക്കി എന്നാ.
അത് ഞാൻ ഇന്ന് നോക്കിയിട്ട്, ഇതിന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ കുറിച്ച് വച്ചേക്കാം.
ഉം.
എന്നിട്ട് നാളെ വൈകിട്ടത്തേക്ക് വന്നാൽ മതി.
ഉം.
ആ, അല്ല, ഓക്കെ. പിന്നെ എന്നാ ഞാൻ തേങ്ങ വേണമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു?
തേങ്ങ പത്ത് തേങ്ങ എന്ന വാക്ക് പറഞ്ഞായിരുന്നു.
പത്ത് തേങ്ങ തരാം, അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല.
ഉം.
പക്ഷേ കയറിയിരിക്കുക, കയറിയിരുന്നൊരു പാട്ട് പാടണം. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു പാട്ട് കേട്ട് ഒത്തിരി നാളായി.
പാട്ട് നമുക്ക് പാടാം.
കുഞ്ഞേപ്പള്ളിയും കയറിയിരിക്കുക, കയറിയിരിക്കുക.
ആ, നമുക്ക് ഏതാ പാട്ട് പാടാം?
കണ്ണുനീർ താഴ്വര ഒന്ന് പാടി കേൾപ്പിക്കാവോ?
ഉം.
ഏ, പാടി കേൾപ്പിക്കാവോ?
ഉം.
ആ, പാടി കേൾപ്പിക്കാവോ എന്നല്ലേ ചോദിച്ചത്.
പാടിക്കേൾപ്പിക്കാം.
എന്നാ ഒന്ന് പാടിക്കേ.
കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും.
ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കാര്യം നടത്തിത്തരും.
നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട കൂടെ എന്നും ഞാനുണ്ട അന്ത്യം വരെ.
കണ്ണുനീർ താഴ്വരയിൽ
താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ
കണ്ണു നീർവാർത്തവനൻ കാര്യം നടത്തി തരും.
കണ്ണു നിർവാർത്തവനൻ കാര്യം നടത്തിത്തരും, നിന്മനം പതറാതെ.
ഓക്കെ കുഞ്ഞപ്പളയാ, സൂപ്പർ ഗാനമായിരിക്കുന്നു. ഞാൻ പത്ത് തേങ്ങായ്ക്ക് ഒരു തേങ്ങ ഈ പാട്ട് പാടിയതിന് സ്പെഷ്യലായിട്ട് ഒരു തേങ്ങ ഫ്രീയും കൂടെ തരികയാണ് കേട്ടോ.
ആ ആ അത് മതി ഗുരുക്കളെ.
ഓക്കെ.